നടി ഹരിത ജി നായരും എഡിറ്ററായ വിനായകും തമ്മിലുള്ള വിവാഹം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 8-9 വർഷത്തെ പ്രണയവും സൗഹൃദവുമായിരുന്നു ഇരുവരുടേതും. ഇതിനുശേഷമാണ് ഇരുവരും പ്രണയത്തിനൊടുവിൽ വിവാഹിതരാകാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇരുവരുടെയും വിവാഹ ബന്ധത്തിന് അത്രനാൾ ആയുസ്സുണ്ടായിരുന്നില്ല. ഈ അടുത്തിടെയാണ് ഇരുവരും വിവാഹമോചന വക്കിലാണ് എന്നും ഇരുവരും ഒരുപാട് നാളായി വേർപിരിഞ്ഞാണ് താമസമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിലും ഇടം പിടിച്ചിരുന്നു. ഒന്നിച്ചെടുത്ത തീരുമാനമാണ് എന്നും ഇതിനെക്കുറിച്ച് ഇനി ആരും ഒന്നും ചോദിക്കേണ്ടതില്ല എന്നും ഞങ്ങൾ രണ്ടുപേരും വിവാഹമോചന വക്കിലാണ് എന്നും എന്നാൽ ഞങ്ങളുടെ സൗഹൃദം ഞങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ സൗഹൃദം തുടരും എന്നും കൂടെയാണ് ഹരിത ജി നായരും മുൻ ഭർത്താവും കൂടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പോസ്റ്റൊക്കെ തന്നെയും ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരാണ് ഹരിത ജി നായരും ഭർത്താവും. എന്നാൽ ഇരുവരുടെയും വിവാഹമോചനം പ്രതീക്ഷിക്കാവുന്നതിലും അധികം ദുഃഖം തന്നെയാണ് ഇരുവരെയും സ്നേഹിച്ചിരുന്ന ആരാധകർക്ക് സമ്മാനിച്ചത്. വിവാഹമോചനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു ഹരിത ജി നായർ. എന്നാൽ ഈ അടുത്തിടെയായിട്ടാണ് താരം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമായി തുടങ്ങിയത്. ഇപ്പോൾ ഇതാ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. വിവാഹമോചനം വെളിപ്പെടുത്തിയതിനു ശേഷമുള്ള നടിയുടെ ആദ്യത്തെ വിശേഷം തന്നെയാണിത്. നടി തന്റെ അമ്മയുടെ വീട്ടിൽ നിന്നുമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ചോദിച്ചത് നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ വീട്ടിൽ വെച്ച് എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത്രമാത്രം സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെയാണല്ലോ താമസമെന്നോർത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിലേക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും മടങ്ങിയെത്താറുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഒരു സന്തോഷം അരങ്ങേറാൻ പോവുകയാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? അതൊന്ന് പറയൂ. എന്നാൽ എൻ്റെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഇതിനെക്കുറിച്ച് പറയേണ്ടതില്ല എന്നും എൻ്റെ ആരാധകർ മാത്രം ഇതിനൊരു മറുപടി നൽകിയാൽ മതി എന്നും കൂടെ ഹരിത ജി നായർ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്തു. തൊട്ടു പിന്നാലെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പുതിയ വീട് പണിയാനുള്ള തീരുമാനത്തിലാണോ അതാണോ ഹാപ്പി ന്യൂസ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ കമന്റ് ബോക്സിലൂടെ കമന്റായി എത്തിയത്. എന്നാൽ ഇതിനൊരു മറുപടി നടി നൽകിയിട്ടുമില്ല. ഉടൻ തന്നെ ആ സന്തോഷം എന്താണെന്ന് നിങ്ങളെ അറിയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഹരിത ജി നായർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.